അറബീനെ കല്യാണം വിളിക്കണ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഇപ്പളേ എന്റെ പ്രഷർ കൂടുന്നുണ്ട്. മൂപ്പരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ബുർജ് ഖലീഫയുടെ മോളി വെച്ച് രണ്ടാളുടെ കല്യാണം നടത്തണമെന്ന്. ആ പടച്ചോന്റെ വിധിയല്ലേ, നമ്മളെ കൊണ്ട് തടുക്കാൻ പറ്റുമോ? അല്ലേ സൂറേ?
അതന്നെ.
എന്നാ നമ്മള് പോവാ. ചക്കരപ്പന്തലേ ഉമ്മച്ചി പോവാണേ. ഉമ്മ എന്നാ നമുക്ക് ഇറങ്ങാം. വാ.
ചക്കരപ്പന്തലേ സ്നേഹമുള്ള വർഗങ്ങളാ നമ്മുടെ ഷാനുവിന്റെ ഭാഗ്യം.
സാനു ഒരു കോയായത് നന്നായി. അതുകൊണ്ടല്ലേ ഈ കല്യാണം ഉറച്ചത്. എനിക്കിട്ടി പണ്ടാര സൂറേനെ എന്താ
കുരുപ്പുകൾ എന്തീ കാണിക്കണത്? ആ, സൈലേ സൈലേ സെറ്റായിട്ടോ, സെറ്റായി. നമ്മളെ സാനുവിന്റെ കല്യാണം സെറ്റായി.
ആണാ? ഞാൻ വിചാരിച്ചേ നിങ്ങളെല്ലാരും ഇടിയും കൊണ്ട് തൂറിയേ വരുവുള്ളന്ന്.
ഓടി അവിടുന്ന്.
ബിരിയാണി എന്നാ വാട്ടോ.
അവളോട് ചെലക്കാൻ നിൽക്കണ്ട, ഇങ്ങോട്ട് പോര്.
കൂശിമ്പി പെണ്ണുപിള്ള.
ബാവൂട്ടാ ബാവൂട്ടാ.
സാനു, നീ പ്രേമിച്ച പെണ്ണിനെ പെണ്ണ് ചോദിക്കാൻ ചെന്ന നിന്റെ ഉമ്മാനെയും ബന്ധുക്കാരെയും പെണ്ണിന്റെ ബാപ്പ ഓടിച്ചിട്ട് തല്ലിന്നൊരു വാർത്ത ഉണ്ടല്ലടാ നാട്ടില്. എടാ ഒന്നുമില്ലെങ്കിൽ ഈ പ്രേമിച്ച പെണ്ണല്ലടാ. നീ അന്തസ്സുള്ളവനായിരുന്നെങ്കിലേ ആ പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുവരണായിരുന്നു.
അതെ, എനിക്കിട്ട് അധികം അന്തസ് ഉണ്ടാക്കാൻ നിങ്ങൾ നിക്കണ്ടാട്ടാ. ഞാൻ പ്രേമിച്ച് എല്ലാ പെൺപിള്ളേരും വിളിച്ചിറക്കിക്കൊണ്ട് വരാൻ നിന്നാലേ ആ കൂട്ടത്തിൽ നിങ്ങൾ മൂന്ന് പെൺമക്കളും കാണും. പിന്നെ ഞാൻ ശരിക്കൊന്ന് മനസ്സ് വെച്ചാലുണ്ടല്ല നിന്റെ ഭാര്യ എന്റെ കൂടെ ഇറങ്ങി വരും. കണ്ണട എനിക്ക് കണ്ണാ.
ഏയ് വേണ്ട,
ഇതാ നിന്റെ ജ്യൂസ്, നീ എന്നെ കുടിച്ചോ.
എന്നാടാ?
എനിക്ക് വേണ്ടോ തന്റെ ആപ്പിള്?
നല്ല ആപ്പിളാ, നല്ല സാധനാണേ.
വേണ്ടോ? വേണ്ടെന്ന് എന്റെ കോപ്പിലെ ആപ്പിള്.
ഓക്കെ.
പോത്തേതോ മന്നകുന്നാച്ച അവന്റെ ഒരു ആപ്പിള്
വേണ്ടായിരുന്നു.
ഹായ് ഹായ്, നീയോ എങ്ങോട്ടാ?
ഫോട്ടോ വെച്ച് വരെ.
രവേട്ട ഓട്ടത്തിലാണോ?
ശരി എന്നാ.
ശരി എന്നാ, ഓക്കെ ബൈ. ശരി എന്നാ.
വലൈക്കും സലാം.
മോളെ കല്യാണം ഉറപ്പിച്ചെന്ന് പറഞ്ഞു.
ആടാ, പെട്ടെന്നൊരു ടീമാട് വന്നപ്പോ നമ്മളങ്ങോട്ട് ഉറപ്പിച്ചു.
ആ ചെക്കൻ എനിക്കറിയാട്ടാ, മഹാലമ്പാണ്.
ഏയ്, അത് ഞാൻ അന്വേഷിച്ചിരുന്നടാ. അവരുടെ കുടുംബം വലിയ കുഴപ്പമില്ല, നമ്മുടെ അത്ര സാമ്പത്തികം ഇല്ലാന്നുള്ളൂ, പാവപ്പെട്ടവരാ. ഞാനേ അങ്ങോട്ട് കല്യാണം പറയാൻ വേണ്ടി വരാൻ നിൽക്കായിരുന്നു.
എന്തായാലും നോക്കി കണ്ടൊക്കെ ചെയ്, അങ്ങനെ ചെയ്താ എനക്കൊള്ളാം.
അത് കുഴപ്പമില്ല, ഞാനങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു.
എന്തായാലും ഉഷാറാവട്ടെ പരിപാടി.
ഇൻഷാ അല്ലാ. ഞാൻ വിളിക്കാം.
ഓക്കേടാ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഏതവിടെ കൊടുത്താ ഉറപ്പാണല്ലോ? ആ.
നാട്ടിലെ കാർന്നോമാരെയും പള്ളിയിലെ മുക്രീനെയും കോമു പോയി കല്യാണം വിളിച്ചാ മതി. പിന്നെ കുടുംബക്കാരെയും അയൽപ്പക്കത്തുള്ള പുന്നാര മക്കളെയും ഞാനും സൂറയും പോയി വിളിച്ചോളാം. പിന്നെ സാനു, പന്തലിന്റെ കാര്യം ഈയും ഇന്റെ ചങ്ങാതിമാര് നോക്കിക്കോളണം. അല്ല സാനു, അനക്കിപ്പോ ബാങ്ക് ബാലൻസ് എത്രയുണ്ട്?
ഏ വല്ല ലേലക്കുറിയോ? പൈസ ആയിട്ട് എന്തെങ്കിലും കയ്യിലുണ്ടാ?
ഉമ്മ ഇപ്പൊ ഓട്ടം കുറച്ച് കുറവാണ്.
ആ
എന്നാലും എണ്ണിപ്പറക്കി ഒരു പത്തിരുന്നൂറ് രൂപ എന്തായാലും ഉണ്ടാവും.
ഇരുന്നൂറ് റുപ്യായിട്ട് കല്യാണം കഴിക്കാൻ നടക്കണ വൃത്തികെട്ടവൻ ഉരിപ്പ്. ലൈനടി കല്യാണം ആയതുകൊണ്ട് പത്തിന്റെ പൈസ കിട്ടുമെന്ന് വിചാരിക്കണ്ടജ്ജ്. ഓരോ തന്തേര് പെൺകുട്ടികളെ കെട്ടിക്കാൻ പെരയും പറമ്പ് സ്വർണ്ണമായിട്ട് പിറകെ നടക്കാണ്. എന്റെ മോളെ കെട്ടിക്കോ എന്റെ മോളെ കെട്ടിക്കോ എന്ന് പറഞ്ഞു. ഇനി മലന്ന് കിടന്ന് തൊള്ള തുറന്ന് മൂത്രയിച്ചാളാ.
അല്ല ഉമ്മ, നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞ ആ പെണ്ണിന്റെ പുറകെ പോയിട്ട് കല്യാണം ആലോചിക്കാൻ അവളെ ഞാൻ നൈസായിട്ട് ഒഴിവാക്കൂലായിരുന്നാ?
അയ്യടാ, പോയി കെട്ടിത്തൂങ്ങി ചാവടാ. ഇനി ഓളെ പേരേന്റെ മുമ്പിൽ പോയിന്ന് പൊന്നും പണം തരുമോന്ന് ചോദിച്ചു നോക്ക്.
അല്ല ജമ്മു, എനിക്കൊരു സംശയം. ഈ അറബി ഒന്ന് ഇവിടെ കിടക്കും?
ഉം അറബി ഒന്നും വരാൻ പോണില്ല. അറബിക്കാണെങ്കിൽ ആ നൂർജാന്റെ മുംതാസിന്റെ പ്രസവത്തിന്റെ ടെൻഷനില്ല.
ആ, അപ്പൊ അതിന്റെ താഴെയുള്ളതിനായിട്ടായിരിക്കല്ലേ നമ്മള് ഷാജിനെ ഉറപ്പിക്കാൻ നോക്കിയത്.
നൂർജഹാനും മുംതാസും അറബിന്റെ കുട്ടികളല്ല, ഒട്ടകങ്ങളാ.
ഒട്ടകോ?
ഒട്ടകങ്ങളാണെങ്കിൽ കോമുക്കാനും കെട്ടിച്ചു കൊടുക്കും.
മൂപ്പര് ഇപ്പൊ ആ പ്രസവത്തിന്റെ ടെൻഷനില്ല.
ഉമ്മ, നമുക്ക് ആദ്യം ആ വീട്ടിൽ പോയി പറഞ്ഞിട്ടേ പിന്നെ ഇങ്ങോട്ട് വരാം.
ഇങ്ങോട്ട് വാടാ അവിടുന്ന്.
ഞാനിവിടെ
പറയണ്ട. ആ, അല്ല അഞ്ചു മോളെ, നീ എന്താ ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കണ്? ദേ അറിഞ്ഞില്ലേ നമ്മുടെ സാനുവിന്റെ കല്യാണം ഉറപ്പിച്ച്.
നീ എന്നെ അല്ലാതെ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചാ ഞാൻ ഉറപ്പായിട്ട് ആത്മഹത്യ ചെയ്യും. നീ എന്നെ അല്ലാതെ വേറെ ആരെങ്കിലും കല്യാണം കഴിക്കോ?
എനിക്ക് ഷാനുവിന്റെ സ്ഥാനത്ത് ഒരാളെ പകരം ചിന്തിക്കാനാവില്ല. ഇനി നീ എങ്ങാനും എന്നെ ചതിച്ചാ ഞാൻ ഉറപ്പായിട്ട് ആത്മഹത്യ ചെയ്യും. I love you Shanu.
I love you too.
എന്താ സാനു നീ ആലോചിച്ച് നിക്കണേ? കല്യാണം വിളിക്കണ അങ്ങോട്ട്.
കല്യാണം വിളിക്കാനാന്ന് പറഞ്ഞ എന്റെ മുറ്റത്ത് കാലിയോട്ടിയല്ലേ നിന്റെ കാലിയം വെട്ടിയെടുക്കും. കുടുംബശ്രീയിലെ പതിക്കാൻ തന്ന പൈസ കട്ടിട്ടല്ലേ നീ ഗൾഫിൽ പോയത്. നിന്റെ ഈ കാണുന്ന തടിയെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഇറങ്ങി പോടി പണ്ടാര ജമീലെ.
അതിനാരടി നിന്റെ മരമോന്തയും കണ്ട പെരയിലോട്ട് കല്യാണം വിളിക്കാൻ വരണത്? ദേ നിന്റെ മോളുടെ മരമോന്തയും കണ്ട് ഇവിടെ നിന്നതാണ്. കല്യാണം വിളിക്കണ ചക്ക അങ്ങോട്ട്.
എടി അഞ്ചോ, അടുത്ത മാസം ഒമ്പതാം തീയതി കല്യാണമാണ്, നീ വരണം.
ഞ, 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 ഞ. ദേ കണ്ടുപിടിക്കടി, കല്യാണം വിളിച്ച സന്തോഷത്തിൽ നിന്റെ മോള് കരഞ്ഞോണ്ട് പോയത് കണ്ട. പിന്നെ കല്യാണം വിളിക്കാൻ പറ്റിയൊരു സാധനം. ഓടി അവിടുന്ന് അങ്ങോട്ട് നടക്കണ ചക്ക. അവളുടെ ഒരു വെട്ടുകത്തിയായിട്ടൊരു ഇറക്കം. നീ എവിടെയായിരുന്നടി ഇത്രയും നേരം?
സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു.
സ്പെഷ്യൽ ക്ലാസ് ഇപ്പൊ എപ്പ നോക്കിയാലും സ്പെഷ്യൽ ക്ലാസ്. കേറി പോടി അകത്ത്. ഓരോ സ്പെഷ്യൽ ക്ലാസ്.
ഉമ്മ, ഞാൻ പോണേ കേട്ടാ, കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്.
ആ,
ഡാ, ഭക്ഷണം കഴിച്ചാ?
കഴിച്ച്.
രാത്രി തന്നെ നല്ല മട്ടനും ഇതൊക്കെ ഉണ്ട്.
ഉറപ്പായിട്ടും വരും. ആ
കൊമ്മക്കൊക്കെ ഭ്രാന്തായ.
സാനുവിന്റെ കല്യാണം വിളിച്ചപ്പോ ഉസ്താദിന് പെരുത്ത് സന്തോഷായി കാണൂല്ലേ കോമു?
ഏ, ഉസ്താദ് നല്ല സന്തോഷം കണ്ട് തുള്ളിച്ചാറിനായിരുന്നു.
എനിക്ക് ഇറങ്ങ്.
ഏ?
അല്ല, താൻ തന്നെ പോയി വിളിക്കടാ. നിക്കാഹ് നടത്തി തരാൻ. നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ പിന്നാലെ മണം പിടിച്ചു കിടക്കുന്ന പൂവങ്കൂടെ കല്യാണം ഞാൻ നടത്തി തരണടാ. ഊള് പെണ്ണാ എവിടെ പിന്നെ തള്ള പണ്ടാര വളപ്പ് ജമീല ഓളോട് വന്ന് ഇന്നെ കാണാൻ പറ. എന്നിട്ട് ഞാൻ തീരുമാനിക്കാം നിക്കാഹ് വേണോ വേണ്ടേന്ന്. എങ്ങനെയാണെന്ന്.
അസ്സലാമു അലൈക്കും. എന്നാ പോട്ടെ.
വാലൈക്കും അസ്സലാം. പോടാ. ഓരോ മരണപ്പണ്ടാരങ്ങൾ കയറി വരണേ.
തുറക്കടാ തുറക്കടാ. എന്താണ് പരിപാടി? എന്താണ് എന്താണ് അവളേക്ക് എന്താണ് ഓടുന്നത്?
പുറത്തോട്ട് വാടാ, ഇറങ്ങി വാടാ. ഇതാണല്ലേ ഇവിടെ പരിപാടി.
ചേട്ടാ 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 എന്നൊന്നും ചെയ്യല്ലേ ചേട്ടാ.
എന്ത് ഷോ ആണ്ടത്?
സാധനം സൂപ്പർ ആയിട്ടുണ്ട്. നീ വെറുതെ നോക്കടാ, നോക്ക്.
എടാ നിന്റെ മോന്ത കണ്ട എന്ത് ഊള ചിരിയാണ്ടത്.
ആണാ?
അവന്റെ ഒരു പട്ടി ഷോ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഓരോന്ന്.
ഏയ്
നാറീടെ പോനെ, നിന്റെ കല്യാണം മുടകൂടാ. മുടങ്ങിയിട്ടില്ല എങ്കിൽ പട്ടികൾ കിട്ടോടാ. എന്റെ ഈ പേര് മനസ്സിലായോടാ?
മുടങ്ങും.
പോടെ.
ദാ ഇവിടെ നിർത്തിക്കോ, നിർത്തിക്കോ. ഹായ് രമ്യ, ഇപ്പൊ വരാവേ. ഇന്ന് വൈകുന്നേരം നേരത്തെ വന്നോട്ടോ. വൈകിയ ഷാനുക്കാക്ക് അമ്മ വഴക്ക് പറയും. എന്നൊരു വീട്ടും പോയിക്കോ, വൈകിട്ട് കാണാം.
ശരി.
ഉം, ശരി എന്നാ. ഹായ്. എന്താടി ഒരു മൂഡ് ഓഫ്?
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
നീ പറയടി.
നീ വിചാരിക്കുന്ന അത്ര നല്ല ആളൊന്നുമില്ല നിന്റെ രവിയേട്ടൻ.